നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളും പുരുഷന്മാരും ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വന്ധ്യത എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ സ്ത്രീകളെ മാത്രം പറഞ്ഞിരുന്നൊരു സംഭവം ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഈക്വലി രണ്ട് പേരെയും ബാധിക്കാവുന്ന ഒന്നാണെന്നുള്ളത്. എപ്പോഴും നമ്മൾ പറയാറ് thirty percent male, thirty percent female and thirty percent ഒരു കോമൺ ഫാക്ടറായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ആൻഡ് അൺനോൺ ഇഡിയോപ്പതിക് ഫാക്ടറായിട്ട് ഒരു ടെൻ പെർസെൻറ്റേജും. അത് എന്തുകൊണ്ട് വന്നു, ആരുടെ മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടാവുന്നതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിനൊരു മിസ്റ്റേക്ക് എന്നായിട്ടും പറയരുത്, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരു മിസ്റ്റേക്കായിട്ടും നിങ്ങൾ കാണരുത്. തീർച്ചയായിട്ടും നമുക്ക് ഇത് മാറ്റാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിലൂടെ സ്ത്രീകളുടെ യൂട്രസിനകത്തുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ പ്രഗ്നൻസിയെ തടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെ രോഗങ്ങൾ യൂട്രസിൽ വന്നാൽ ഒരു പ്രഗ്നൻസിക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്, അല്ലെങ്കിൽ ഫെർട്ടിലിറ്റീനെ, ഗർഭാവസ്ഥയെ ബാധിക്കാം, അല്ലെങ്കിൽ ഗർഭിണി ആവുന്നതിന് തടസ്സം സൃഷ്ടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഞാൻ Doctor Jobitha Abshen, Doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് P C O D എന്ന് പറയുന്നത്. P C O D പലരും കേട്ടിട്ടുണ്ടാവും, പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്. ഏറ്റവും കൂടുതൽ വന്ധ്യതയ്ക്ക് കാരണമാവുന്ന ഒന്ന് തന്നെയാണ് P C O D. ഇതിൽ ഈ P C O D തന്നെയാണോ വന്ധ്യത ഉണ്ടാക്കുന്നത്? ആക്ച്വലി അത് P C O S ആണ്. പലരും P C O D എന്നാണ്, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ P C O D എന്നാണ് ഇവിടെ വന്ന് പറയാറുള്ളത്. അപ്പോൾ P C O D എന്ന് പറയുമ്പോൾ അതൊരു ഡിസീസ് മാത്രമായിട്ട് മാറുകയാണ്. അവിടെ ചില ഫോളിക്കിൾസ് അധികരിക്കുന്നു, ഓവറിക്കകത്ത് ഫോളിക്കിൾസിൻ്റെ എണ്ണം കൂടുന്നതും എന്നൊഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ പേഷ്യൻറ്റിനില്ല. മാത്രമല്ല സിമ്പിളായിട്ടുള്ള ഡയറ്റ്, എക്സസൈസിലൂടെ തന്നെ നമുക്കത് മാറ്റാനും പറ്റും. ആ സാഹചര്യത്തിൽ അവിടെ കുട്ടികൾ ഉണ്ടാവാത്ത ഒരു കാര്യം വരുന്നേ ഇല്ല. But P C O S എന്നുള്ളൊരവസ്ഥയുണ്ട്. ഇതൊരു സിൻഡ്രോമാണ്. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നുണ്ട്, തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഇതിൽ ബാധിക്കാറുണ്ട്, ഒബീസിറ്റി അല്ലെങ്കിൽ വണ്ണ കൂടുതൽ ഉണ്ടാക്കാറുണ്ട്, കഴുത്തിലും കക്ഷത്തിലും കളർ വ്യത്യാസങ്ങൾ വരാറുണ്ട്, ബ്ലാക്ക് ഡിസ്കളറേഷൻസ് ഉണ്ടാവും, മുഖത്ത് കുരു വരിക, മുടി കൊഴിയുക, ഇതിൻ്റെ ഒപ്പം ഹോർമോണിൽ നല്ല രീതിയിൽ വേരിയേഷൻ വരിക. നേരത്തെ പറഞ്ഞ പി സി ഒ ഡിയിൽ ഇത്ര തന്നെ ഹോർമോണൽ വേരിയേഷൻസ് വരുന്നില്ല. ഇവിടെ എല്ലാ ഹോർമോൺസും പ്രത്യേകിച്ച് റീപ്രൊഡക്റ്റീവ് ഹോർമോൺസിൽ നല്ല രീതിയിലുള്ള വേരിയേഷൻ വരികയും കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകളുടെ കേസിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. പുരുഷന്മാരുടേത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് P C O O S എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് മെഡിസിനിലൂടെ മാത്രമേ ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റൂ. ഒരിക്കലും ഡയറ്റും എക്സസൈസും മാത്രം ചെയ്തതുകൊണ്ട് മാറ്റം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒരു ടെൻ പെർസെൻറ്റ് വ്യത്യാസങ്ങൾ വന്നേക്കാം. പക്ഷേ അല്ലാത്ത പക്ഷം നിങ്ങൾ ഹോർമോൺ ഇംബാലൻസിന് മെഡിസിൻ കഴിക്കുകയും ക്ലിയർ ചെയ്യുകയും ചെയ്യണം. അത് തീർച്ചയായിട്ടും സാധിക്കുകയും ചെയ്യും, പ്രഗ്നൻസി പോസിബിൾ ആവുകയും ചെയ്യും. ഒരിക്കലും നടക്കാത്ത ഒന്നൊന്നുമല്ല, ബട്ട് തീർച്ചയായിട്ടും നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുകയും ഓവുലേഷൻ നടത്തുകയും ചെയ്യാൻ പറ്റും. ഇതിൽ മിക്കവാറും കാണാറ് അനോവുലേറ്ററി സൈക്കിളാണ്. അതായത് ഇപ്പം നമുക്ക് ഈസ്ട്രജൻ ചില ടൈമിൽ പീക്ക് ചെയ്യുന്ന ടൈമിലാണ് നമുക്ക് ഓവം റിലീസാവുന്നത്. അപ്പോൾ ആ ഹോർമോണായി ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഓവുലേഷൻ നടക്കില്ല. അപ്പം നമ്മൾ ഈസ്ട്രജൻ ഹോർമോണിനെ ഉണ്ടാക്കുകയാണ് അവിടെ ചെയ്യേണ്ടത്.
അത് ഉണ്ടാവുന്നത് കറക്റ്റ് ടൈമിലായിരിക്കുകയും വേണം. എപ്പോഴെങ്കിലും ഉണ്ടായിട്ടോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പീരീഡ് ആയിട്ടോ കാര്യമില്ല. പീരീഡായി അതിൻ്റെ മിഡ് സൈക്കിളിലാണ് നമുക്കവിടെ ഒരു ഓവുലേഷൻ നടക്കുന്നുണ്ടത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഫോർട്ടീൻത്ത് ഡേയിൽ, ട്വൻറ്റി എയ്റ്റ് ഡേ സൈക്കിളാണെങ്കിൽ ഒരു ഫോർട്ടീൻത്ത് ഡേയിൽ ഓവുലേഷൻ നടത്താൻ സാധിക്കും, ഗർഭിണിയാവാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഗർഭം മുന്നോട്ട് പോകുന്നതിലും ഇവിടെ കുറച്ച് പ്രയാസങ്ങളുണ്ട്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസും ഹോർമോണൽ ഇംബാലൻസൊക്കെ ബോഡിയിൽ തുടരാൻ ചാൻസ് കൂടുതലാണ്. But once P C O S ഉള്ളൊരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹോർമോൺ നോർമലി അല്ലെങ്കിൽ നാച്ചുറലി ബാലൻസ് ആവുന്നതാണ്. അതോടൊപ്പം തന്നെ അവർക്ക് പ്രഗ്നൻസി വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ബട്ട് ഇത്തരം രോഗങ്ങളുള്ളവർ എന്തെങ്കിലും മെഡിസിൻസിലൂടെയാണ് ഗർഭിണിയായെങ്കിൽ തീർച്ചയായിട്ടും അവരെല്ലാ ടെസ്റ്റുകളും നടത്തുകയും വേണം, എല്ലാ ചെക്കപ്പും വളരെ പെർഫെക്റ്റ് ആയിട്ട് ഡോക്ടറെ കാണിക്കുകയും വേണം. ഇത് ഒന്ന് നോട്ട് ചെയ്യേണ്ട വിഷയമാണ്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് പി ഐ ഡി അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. ഇത് പലരും കാണാതെ പോകുന്നൊരു പ്രശ്നമാണ്. ഒരു കുഴപ്പമില്ല ഡോക്ടറെ, ചെറിയൊരു നീർക്കെട്ടേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. യൂട്രസിനകത്ത് ചെറിയൊരു നീർക്കെട്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്, വേറെ കുഴപ്പങ്ങളൊന്നും എനിക്കില്ല. ചോദിക്കുമ്പോഴായിരിക്കും പറയുക വൈറ്റ് ഡിസ്ചാർജ് ഉണ്ട്, നല്ലോണം വെള്ളം പോലെ ഒലിച്ചു പോകുന്നുണ്ട് വജൈനയുടെ ഉള്ളിൽ കൂടെ. അപ്പോൾ ഇതെന്താ ഒരു പ്രശ്നമല്ലേ, ഇത് വന്ധ്യത ഉണ്ടാക്കുന്നില്ല? തീർച്ചയായിട്ടും ഇവിടെ ഒരു വന്ധ്യത സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? യൂട്രൈൻ ഇൻഫെക്ഷൻസിനെ നിസ്സാരമായിട്ട് തള്ളരുത്. നമുക്ക് യൂട്രസിലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വജൈനയിലുള്ള ഇച്ചിങ്, എക്സ്റ്റേണലി ചെറിയ ഒരു പൊടി പോലെ വരുന്നുണ്ട്, ചൊറിയുന്ന സമയത്ത് എന്തോ ഒരു തരിതരി പോലെ കാണുന്നുണ്ട്, ചില ദിവസങ്ങളിൽ വൈറ്റ് ഡിസ്ചാർജ് കൂടുതലാണ്, ചില സമയം മഞ്ഞ കളറിലാണ് ഡിസ്ചാർജ് പോകുന്നത്, ഇതിലെല്ലാം വ്യത്യാസങ്ങളുണ്ട്. കളർ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ അതിൽ ബാക്ടീരിയ ഇൻഫെക്ഷനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ഗ്രീൻ കളറിലാണ് പോകുന്നതെങ്കിൽ ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഡിസ്ചാർജുകളുടെ കളർ നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഡിസ്ചാർജ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടോ ഉള്ളതാണ് അടുത്തൊരു വിഷയം. ഇപ്പം നമുക്ക് ഓവുലേഷൻ ആവുന്ന സമയത്ത് ഒരു പ്രത്യേക ഡിസ്ചാർജ് വരാനുണ്ട്, ഒരു വലിച്ചിലുള്ള ഒരു ലൂബ്രിക്കേഷനാണ് നമുക്ക് വരാൻ സാധ്യത. ഇത് ഓവുലേഷൻ്റെ ഇൻഡിക്കേഷനാണ്. പലർക്കും അനോവുലേറ്ററി സൈക്കിളുള്ള പലർക്കും അങ്ങനെ ഒരു ഇൻഡിക്കേഷൻ കിട്ടാറില്ല. ഫുൾ ടൈം അവർക്ക് വൈറ്റ് ഡിസ്ചാർജ് ആയിരിക്കും, അതൊരു ഡിഫറെൻറ്റ് കളറിൽ പോയിക്കൊണ്ടിരിക്കും, ആ ഭാഗത്ത് ഇച്ചിങ് ഉണ്ടാവും. ഈ ടൈമിൽ നിങ്ങൾക്ക് സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായാലും നിങ്ങൾക്ക് അവിടെ ഒരു സ്പെർമിസിഡൽ ആക്ഷന് സാധ്യതയുണ്ട്. അതായത് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സ്പേമിനെ നിങ്ങളുടെ വജൈനയിലെ ലൂബ്രിക്കേഷനിൽ നിന്നുള്ള സംഭവങ്ങൾ തന്നെ കിൽ ചെയ്യാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. അവിടെ ഒരു എഫക്റ്റീവായിട്ടുള്ള ഫെർട്ടിലിറ്റി സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പി ഐ ഡി, യൂട്രസിനകത്തുള്ള നീർക്കെട്ട് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണരുത്. അതുപോലെ തന്നെയാണ് വെള്ളപ്പോക്കും. ഇത് പിന്നീട് കൂടിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ട്യൂബ്സിൽ നീർക്കെട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ട്യൂബ്, ഫെലോപ്പിയൻ ട്യൂബ്, ഈ രണ്ട് ട്യൂബിലൂടെയാണ് ട്യൂബിലാണ് ശരിക്കും പറഞ്ഞാൽ ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. രണ്ട് സൈഡിലുള്ള അണ്ഡാശയങ്ങളിൽ നിന്നും അണ്ഡം പുറത്തിറങ്ങിയതിന് ശേഷം ബീജവുമായിട്ട് ചേരുന്നത് ഈ ട്യൂബിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ ഈ ട്യൂബിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ പ്രഗ്നൻസിക്കുള്ള സാധ്യത വളരെ കുറവാണ്. ട്യൂബിൽ വളരെ കോമൺ ആയിട്ട് ബ്ലോക്ക് വരാനുള്ള സാധ്യത ഈ പി ഐ ഡി അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് മൂലമാണ്, ഈ നീർക്കെട്ട് മൂലമാണ്. അതും നമുക്ക് മെഡിസിനിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് പല ടെസ്റ്റുകളൊന്ന് ചെയ്തിട്ട് നമുക്ക് ട്യൂബിൽ നീർക്കെട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും, അത് ക്ലിയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ പി ഐ ഡി എന്നുള്ള സംഭവം പലരും ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് നമ്മളോട് തുറന്ന് പറയാറില്ല. നമ്മൾ ഈ നീർക്കെട്ട് കാണുമ്പോൾ ഇവർക്ക് വൈറ്റ് ഡിസ്ചാർജ് ഇല്ലെങ്കിൽ അത് വളരെ നിസ്സാരമായിട്ട് തള്ളും. അങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് ഇല്ലല്ലോ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ അങ്ങനെ ഡിസ്ചാർജ് ഒന്നും വരുന്നില്ല, പ്രയാസങ്ങളൊന്നും തന്നെ ഇല്ല, ചൊറിച്ചിലൊന്നുമില്ല, ബട്ട് സ്കാനിൽ ചെറുതായിട്ട് നീർക്കെട്ട് കാണുന്നുണ്ട്, അങ്ങനെ ഉണ്ട്, നമ്മൾ മെഡിസിൻസ് കൊടുത്തിട്ട് ഗർഭിണി ആവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ട്യൂബൽ ബ്ലോക്കിനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിലേക്ക് വേണ്ടുന്ന ടെസ്റ്റുകളാണ് പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി പറയാനുള്ളതാണ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. പലർക്കും ഉള്ള ഒന്നാണ് ഗർഭാശയ മുഴകൾ. അപ്പോൾ ഗർഭപാത്രത്തിൽ മുഴകൾ ഉണ്ടാകുമ്പോൾ കുട്ടികൾ ഉണ്ടാവാൻ പറ്റില്ലേ ഡോക്ടർ എന്ന് ചോദിക്കുന്നവരോട്, ഗർഭപാത്രത്തിൽ ഇതുപോലുള്ള ഫൈബ്രോയിഡ് മുഴകൾ ഉണ്ടാവുന്നത് ഈസ്ട്രജൻ അധികരിക്കുന്നതുകൊണ്ടാണ്. ഈസ്ട്രജൻ ശരീരത്തിൽ കൂടുമ്പോഴാണ് ഈ മുഴകൾ വളരാനുള്ള സാധ്യത ഏറുന്നത്. അപ്പോൾ ഒരു മെനപ്പോസ് ആയ സ്ത്രീയെ സംബന്ധിച്ച് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സൊക്കെ കഴിഞ്ഞ് ആർത്തവം നിന്നൊരു സ്ത്രീയെ സംബന്ധിച്ച് ഈസ്ട്രജൻ കുറയുകയും ഫൈബ്രോയിഡ് ചുരുങ്ങുകയും ചെയ്യും. അത്തരക്കാരപ്പം നമുക്ക് പേടിക്കേണ്ട കാര്യമല്ല, അവരുടെ ഒരു ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ കുറഞ്ഞോളും. പക്ഷേ ഗർഭിണിയാവാൻ ഫൈബ്രോയിഡ് തടസ്സമാണോ എന്ന് ചോദിക്കുന്നവരോട്, ഗർഭിണിയാവാൻ ഫൈബ്രോയിഡ് ഒരു തടസ്സമല്ല, അത് ഫെർട്ടിലിറ്റിനെ യാതൊരു വിധത്തിലും ബാധിക്കുന്നുമില്ല. പക്ഷെ അത് എപ്പോഴാണ് കുഴപ്പമാവുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്കാൻ റിപ്പോർട്ട് കാണുമ്പോഴേ അത് മനസ്സിലാക്കാൻ പറ്റുക. ഒന്ന്, ഇത് ഏതെങ്കിലും ട്യൂബിൻ്റെ സൈഡിലൊക്കെ വളരുമ്പോൾ, ഇത് ഏതെങ്കിലും ട്യൂബിനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി സൈസിൽ വളരുമ്പോൾ, പത്ത് സെൻറ്റിമീറ്റർ പതിനഞ്ച് സെൻറ്റിമീറ്റർ സൈസിലൊക്കെ വളരുമ്പോൾ അതൊരു കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ അവിടെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പി സി ഒ ഡിയിൽ ഞാൻ പറഞ്ഞു, ഗർഭിണി ആയിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാണ്, ഗർഭിണി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഗർഭം മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമല്ല. പക്ഷേ ഫൈബ്രോയിഡ് ഉള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഈ ഒരു ഗർഭിണി ആയിക്കഴിഞ്ഞാൽ ഫൈബ്രോയിഡിൻ്റെ സൈസ് കൂടാൻ വീണ്ടും ചാൻസ് ആണ്. ഗർഭാവസ്ഥയിൽ തന്നെ ഫൈബ്രോയിഡിൻ്റെ സൈസ് കൂടാം. അപ്പോൾ ഒരു വലിയൊരു ഫൈബ്രോയിഡും ഒരു ഗർഭസ്ഥ ശിശുവും രണ്ടും കൂടെ യൂട്രസിനകത്ത് പോകുന്നത് വളരെ പ്രയാസമായിരിക്കും. എന്നാൽ എന്നാലൊരു അഞ്ച് സെൻറ്റിമീറ്റർ താഴെയുള്ള ഫൈബ്രോയിഡാണ്, അത് വലിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല, അതിൻ്റെ ലൊക്കേഷൻ കുറച്ച് സേഫാണ്, അത് കുഞ്ഞിന് ഡാമേജ് വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഗർഭിണി ആവാനും പ്രയാസമല്ല, ഗർഭാവസ്ഥയിൽ മുന്നോട്ട് പോകാനും വലിയ പ്രയാസമല്ല. പക്ഷേ എപ്പോഴും നമ്മൾ സ്കാൻ എടുത്ത് ഇതിൻ്റെ രണ്ടിൻ്റെയും കുഞ്ഞിൻ്റെ വളർച്ചയാണെങ്കിലും ഫൈബ്രോയിഡിൻ്റെ വളർച്ചയാണെങ്കിലും ഓക്കെ ആണോ എന്ന് നോക്കേണ്ടതാണ്. പിന്നെ ഗർഭിണി ആവാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ നോർമലായിട്ട് നിങ്ങൾ ഗർഭിണി ആവാൻ, പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് ശേഷമാണ് നിങ്ങൾ ട്രൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗർഭിണി ആവാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടുന്നനെ ആ തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുകയല്ല വേണ്ടത്. രണ്ടുപേരും അതിൻ്റേതായ ടെസ്റ്റുകൾ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ഗർഭം ധരിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ യൂട്രസിനകത്ത് ഫൈബ്രോയിഡുള്ളൊരു കേസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അവർ ഗർഭിണി ആയതിനു ശേഷമാണ് എട്ട് സെൻറ്റിമീറ്റർ വലുപ്പമുള്ളൊരു ഫൈബ്രോയിഡ് യൂട്രസിനകത്ത് ഉണ്ടെന്ന് മനസ്സിലായത്. ആ ടൈമിൽ അവർക്ക് ആ ഗർഭം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതാണെങ്കിൽ അവർ വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ടുണ്ടായ ഒരു കുഞ്ഞുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഒരു മോണിറ്ററിങ് ഇല്ലാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ തേർട്ടി പ്ലസ് ആണ്, നിങ്ങൾ ഫസ്റ്റ് പ്രഗ്നൻസിക്കാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും യൂട്രസിൻ്റെ സ്കാൻ എടുത്ത് മറ്റ് കുഴപ്പങ്ങളില്ലാന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫൈബ്രോയിഡ് ഡയറക്റ്റ്ലി ഇതിനെ ബാധിക്കുന്നില്ല, ബട്ട് ഫൈബ്രോയിഡിൻ്റെ ലൊക്കേഷൻ, ഫൈബ്രോയിഡിൻ്റെ സൈസ് ഇതെല്ലാം ഇതിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധ കൊടുക്കാം. മറ്റ് രണ്ട് അവസ്ഥകളാണ് അഡിനോമയോസിസും എൻഡോമെട്രിയോസിസും. രണ്ടും സിവിയർ പെയിൻ ഉണ്ടാക്കുന്ന കണ്ടീഷൻസാണ്. മേജർ പേഷ്യൻറ്റിന് കൺസേൺ പെയിൻ തന്നെയാണ്. ഇറഗുലർ സൈക്കിൾ, ഇറഗുലർ ബ്ലീഡിങ്, അല്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് ബ്ലീഡിങ് വരിക, ബ്ലീഡിങ് പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുക, ഇതെല്ലാം എൻഡോമെട്രിയോസിസിൻ്റെയും അഡിനോമയോസിസിൻ്റെയും പ്രശ്നങ്ങളാണ്. ഈ രോഗം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് പലപ്പോഴും പേഷ്യൻസ് വന്നാൽ ചോദിക്കുക. ഈ രോഗം പൂർണ്ണമായിട്ട് മാറ്റുന്നത് അപൂർവമാണ്, പക്ഷെ മാറിയവരും ഉണ്ട്. ഇപ്പം ഹോമിയോപ്പതിയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഈ എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും പൂർണ്ണമായിട്ട് മാറിയതുണ്ട്. പക്ഷേ നമ്മളൊരു പെർസെൻറ്റേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് യൂട്രസ് എടുക്കാതെ, എടുത്ത് കളയാതെ എത്ര നാൾ വേദനയും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ബ്ലീഡിങ് റെഗുലറാക്കി മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു മേജർ കൺസേൺ എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ ഫസ്റ്റ് പ്രൈമറി ആയിട്ട് സൊല്യൂഷൻ കൊടുക്കേണ്ടത്. ഇനി ഇത്തരക്കാർ ഗർഭിണിയാവുമെന്ന് ചോദിക്കുന്നതിനും ഗർഭധാരണം വളരെ പ്രയാസമുള്ളൊരു സംഭവമാണ് എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും. ബട്ട് ഗർഭിണി ആയിട്ടുമുണ്ട്. നമുക്ക് എല്ലാത്തിനും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റ് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നിലനിൽക്കുന്ന സാധ്യതകളിലേക്ക് എത്താനാണ് നമ്മൾ ഓരോ മരുന്ന് കൊടുക്കുന്നതിലൂടെയും ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് പേഷ്യൻ്റെ വേദന കുറക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിലേക്കുള്ള ഒരു ninety percent ninety five percent pain, ഞാൻ എപ്പോഴും പെയിൻ ചാർട്ട് കൊടുത്തിട്ട് പേഷ്യൻറ്റിനെ കൊണ്ട് ടിക്ക് ചെയ്യിപ്പിക്കാറാണ് എത്രത്തോളം പെയിൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. കാരണം പലർക്കും പല രീതിയിലുള്ള പെയിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാവുക. ചിലർ ഹയർ എൻഡ് പെയിനിൽ പോലും വലിയ കുഴപ്പമില്ലാന്നേ പറയൂ. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടൊരു മാർക്ക് ഇടാൻ പറയുന്നത്. അപ്പോൾ ആ മാർക്ക് ഇടുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇത് ഇവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന പെയിനാണോ അല്ലെങ്കിൽ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഈ രോഗത്തിൻ്റെ പെയിൻ കുറക്കാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ പെയിൻ കുറയും. ഹോമിയോപ്പതിക് മെഡിസിൻസിൽ ഒരുപാട് നല്ല മെഡിസിൻസ്, ബെലഡോണ, വൈബർണം, കോളോഫിലം പോലുള്ള മെഡിസിൻസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റീവായിട്ട് പെയിൻ വളരെ പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ടൈം ഒട്ടും എടുക്കാതെ തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ബ്ലീഡിങ്ങും കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ യൂട്രസിൽ ഒരുപാട് ഡാമേജസ് ഇതിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ്ലി നോർമലായി യൂട്രസ് ഒരു പഴയ സൈസ് ആൻഡ് ഷേപ്പിൽ വരുമോ ചോദിച്ചാൽ പ്രയാസമാണ് അങ്ങനെയൊക്കെ കിട്ടാൻ. പക്ഷേ രോഗി ആസ് എ ഹോൾ വളരെ ഈസായിട്ട് മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. പ്രഗ്നൻസിയും പോസിബിളാണ്. പ്രഗ്നൻസി മുന്നോട്ട് വളരെ കെയർഫുള്ളായിട്ട് മെഡിസിൻസിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നാണ്. ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾ ഡിസ്കസ് ചെയ്തതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിലും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പിന്നെ എപ്പോഴും ചടഞ്ഞുകൂടിയിരിക്കാതെ ഒരു സെഡൻഡറി ലൈഫ് ഫോളോ ചെയ്യാതെ ഹെൽത്തി ഫുഡ് കഴിക്കുകയും ആക്റ്റീവായിട്ടിരിക്കുകയും റെഗുലർലി എക്സസൈസ് ചെയ്യുകയും ചെയ്യണം. ഇതിൽ ഒരു മേജർ ഫാക്ടർ ഒബേസിറ്റിയാണ്. ഒബേസിറ്റി ഞാനിവിടെ എടുത്ത് മറ്റൊരു രോഗമായിട്ട് എടുത്ത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ എല്ലാ ലോകം രോഗങ്ങളിലും ലിങ്കായിട്ട് വരുന്ന ഒന്നാണ് ഈ ഒബേസിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ വെയിറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രഗ്നൻസിക്ക് മൂന്ന് മാസം മുന്നെങ്കിലും ഡയറ്റും എക്സസൈസും ചെയ്ത് നിങ്ങളുടെ ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് എത്തണം. കാരണം ഒബേസിറ്റി അബോർഷന് സാധ്യത കൂട്ടുന്ന ഒന്നാണ്. നിങ്ങൾ പ്രഗ്നൻ്റ് ആയാൽ മാത്രം പോരല്ലോ, ഒൻപത് മാസം കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബിനെ പ്രസവിക്കാൻ കൂടി പറ്റണമെങ്കിൽ ഒബേസിറ്റി മാറണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഷുഗർ കട്ട് ഡൗൺ ചെയ്യണം, കാർബ് കട്ട് ഡൗൺ ചെയ്തിട്ട് നല്ലൊരു ഡയറ്റ് പ്ലാനിലേക്ക് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. യൂട്രസിനകത്ത് മറ്റ് പല രോഗങ്ങൾ വരാം. ഇതിൽ തന്നെ ജനറ്റിക്കായിട്ട് bicornuate uterus, heart shaped uterus എന്നൊക്കെ പറഞ്ഞ് പല സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി ഉള്ള യൂട്രസുകളുണ്ട്. അതുപോലെ ക്രോമസോമൽ അബ്നോർമാലിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ ജനിക്കാറുണ്ട്. പിന്നെ ഓവറിയിൽ അട്രോഫി സംഭവിച്ച്, അതായത് ഓവറി ചുരുങ്ങിപ്പോയ കേസുകൾ, പതിനാറ് വയസ്സായിട്ടും പതിനെട്ട് വയസ്സായിട്ടും പീരീഡ് ആയിട്ടില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ ക്രോമസോമൽ സ്റ്റഡിയാണ് കൊടുക്കാറുള്ളത്. അതിലെന്തെങ്കിലും ക്രോമസോമൽ അബ്നോർമാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പം ട്രീറ്റ്മെൻറ്റ് പോസിബിൾ ആയെന്ന് വരില്ല. എ എം എച്ച് ഹോർമോൺ വളരെയധികം കുറഞ്ഞ സ്ത്രീകൾ വരാറുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ഓവറിൻ അട്രോഫി ആയിട്ട് വരുന്ന, അതായത് ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയുടെ സ്കാൻ റിപ്പോർട്ടിൽ എങ്ങനെ ഓവറി കാണുന്നോ അതുപോലെ ആയിരിക്കും ഒരു പതിനാറ് വയസ്സുള്ള കുഞ്ഞിൻ്റെ ഓവറി കാണുന്നത്. ഇത്തരം പല ജനറ്റിക് അബ്നോർമാലിറ്റികളും അതും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിലൊക്കെ ഗർഭിണിയാവാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ചിലതിൽ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ചിലതിൽ നമ്മൾ ഡയറ്റും എക്സസൈസും മെഡിസിനിലൂടെ പറ്റും, ബട്ട് ചിലതിൽ പറ്റില്ല. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞ വിഷയങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Jobitha Abshen, Doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.